ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. സുഖമില്ലാതിരുന്നത് കൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുവാണെങ്കിൽ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്കിന്ന് അശ്വതി നക്ഷത്രം ഈ വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവർക്ക് പൊതുവേ അനുകൂല വർഷമാണ് ഇതെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നൊന്നായി തരണം ചെയ്യും ചെയ്യേണ്ടതായിട്ട് വരും. സാമ്പത്തിക വിഷമങ്ങൾ നേരിടുമെങ്കിലും സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുടെ സഹായത്താൽ അവതരണം ചെയ്യും. ഭവനവും ഭൂമിയൊക്കെ വാങ്ങാനുള്ളൊരു നന്നായിട്ട് പരിശ്രമിക്കും. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ മികച്ച ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവേ ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു കാലമാണിത്. പൊതുവെ അതായത് ഒരു വർഷം ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാം. സാമ്പത്തികമായി ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറുന്നതായിട്ട് ആണ് കാണുന്നത്. സന്തോഷം മനസ്സിനുണ്ടാവും, വർദ്ധിക്കും. അത് സഹായം ലഭിക്കും ബന്ധുക്കളിൽ നിന്ന്. ചെയ്യുന്ന ജോലിയിലൊക്കെ ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവും. പ്രണയ സാഫല്യമുണ്ടാവും പ്രണയിക്കുന്നവർക്ക്. വിവാഹ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിഷമതയൊക്കെ വിഷമതകളൊക്കെ മാറും. കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ല സമയമാണ്. ബിസിനസ്, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ നേട്ടമൊക്കെ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. മംഗള കർമ്മങ്ങളിലൊക്കെ പോകാൻ സാധിക്കും. നമ്മൾ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുണ്ടെങ്കിൽ അതിൽ നേട്ടമുണ്ടാകും. രോഗമൊക്കെ ഉണ്ടായിരുന്ന നമുക്ക് ഔഷധങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നൊരു സമയം ആയിരുന്നുവെങ്കിൽ അതൊക്കെ അവസാനിപ്പിക്കാനുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമൊക്കെയായ ഗണപതി, ഹനുമാൻ എന്നിവരെ ഭജിക്കുക. നമ്മുടെ ജന്മനാടിൽ ഗണപതി ഹോമം നടത്തുക. ഇത് പക്ക പക്കപ്പിറന്നാളിലാണെങ്കിലും നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയോ ചാർത്തിച്ച് വെറ്റിലമാലയൊക്കെ ചാർത്തിച്ച് വെണ്ണ നിവേദ്യമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. അപ്പോൾ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്, വിശദമായിട്ടല്ല, പൊതുവായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.